പ്രിയപ്പെട്ടവരെ, ഒരു ക്ഷമാപണത്തോടെയാണ് സംസാരിച്ചു തുടങ്ങുന്നത്. കുറെ കൂടി നേരത്തെ എത്തി സംസാരിക്കേണ്ട ഒരാളായിരുന്നു. 3 മണിക്ക് എത്താൻ പറഞ്ഞതാണ്. 3 മണിക്ക് എത്തുന്ന പോലെ പുറപ്പെട്ടതുമാണ്. വഴിയിലൊരു ആക്സിഡൻ്റ് ഉണ്ടാവുകയും, എൻ്റെ വണ്ടിക്കല്ല, ഫ്രണ്ടിലുള്ളൊരു വണ്ടിക്ക്, അതുകൊണ്ട് മൊത്തത്തിൽ ബ്ലോക്കായി പോവുകയും അങ്ങനെ നമ്മുടെ കയ്യിൽ നിൽക്കാത്ത പ്രശ്നങ്ങൾ കൊണ്ട് അല്പസമയം വൈകി. അതനുസരിച്ച് പരിപാടിയുടെ ഷെഡ്യൂൾ സംഘാടകർക്ക് അല്പം മാറ്റേണ്ടി വന്നു എന്നറിഞ്ഞതിൽ എനിക്ക് ഖേദമുണ്ട്. സംഘാടകരോടും നിങ്ങൾ ഓരോരുത്തരോടുമുള്ള ക്ഷമാപണം ആദ്യമേ പറയുകയാണ്. എഴുത്തുകാരുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് ഇപ്പം സംസാരിച്ച് തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും മലയാളത്തിൻ്റെ സാഹിത്യത്തിലെ ഏറ്റവും ഉയർന്ന ശിരസുകളിൽ ഒരാളായ MT Vasudevan Nair വിട പറഞ്ഞ് ഏതാനും ദിവസങ്ങൾ മാത്രമാകുന്ന ഈ സമയത്ത് അദ്ദേഹത്തെ ഓർത്തുകൊണ്ടല്ലാതെ എനിക്ക് തുടങ്ങാനാവുന്നില്ല. MT എല്ലാ വിഷയങ്ങളോടും നിരന്തരമായി പ്രതികരിച്ചുകൊണ്ടിരുന്ന ഒരാളല്ല. എല്ലാ വിഷയങ്ങളും എപ്പോഴും പ്രതികരിച്ചുകൊണ്ടിരിക്കേണ്ടതാണ് എന്ന ഇന്നത്തെ പലപ്പോഴും നമ്മുടെ മൊബൈലിൽ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന ആളുകളുടെ തരത്തിലുള്ളൊരു ബോധ്യം MT ഒരിക്കലും കൊണ്ടു നടന്നിരുന്നില്ല. പക്ഷേ ഒരു സാഹിത്യകാരൻ എങ്ങനെയാണ് സമൂഹത്തോട് നിരന്തരമായി ഉത്തരവാദിത്തമുള്ള ഒരാളായിരിക്കേണ്ടത്, സമൂഹത്തിൽ അനീതിക്കെതിരെയുള്ള നിരന്തരമായ ജാഗ്രത എങ്ങനെയാണ് ഒരു സാഹിത്യകാരൻ കാത്തു സൂക്ഷിക്കേണ്ടത്, എങ്ങനെയാണ് മതനിരപേക്ഷതയുടെ മനുഷ്യത്വത്തിൻ്റെ ഒരു വലിയ പക്ഷം എന്നും ഒരു സാഹിത്യകാരൻ ഉറച്ച് നിലനിർത്തേണ്ടത് എന്ന് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് MT പുലർത്തിയിരുന്ന ഒരു ബോധ്യം പലപ്പോഴും എന്നെ വലിയ തോതിൽ വിസ്മയിപ്പിച്ചിട്ടുണ്ട്. കേരളം വലിയ തോതിൽ പലപ്പോഴും മറന്നുപോകുമായിരുന്ന പല സമരങ്ങളുടെയും വളരെ പ്രധാനപ്പെട്ട അനീതികൾക്കുമെതിരെ ആദ്യമായി സംസാരിച്ചു തുടങ്ങിയത് MT ആണ്. ഞാനതിൻ്റെ ഉദാഹരണങ്ങളിലേക്കൊന്നും ഇപ്പോൾ പോകുന്നില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, മലയാളത്തിൻ്റെ അനേകം സാഹിത്യ മണ്ഡലങ്ങളെ സംബന്ധിച്ചിടത്തോളം MT ആദ്യ പേരുകളിൽ ഒരാളായിരിക്കും. മലയാളത്തിലെ ഏറ്റവും വലിയ ചലച്ചിത്രകാരന്മാരുടെ പേരെടുത്താലും മലയാളത്തിലെ വലിയ ചെറുകഥാകൃത്തുക്കളുടെ പേരെടുത്താലും നോവലിസ്റ്റുകളുടെ പേരെടുത്താലും അങ്ങനെ പലതരത്തിലുള്ള ഏറ്റവും വലിയ പത്രാധിപന്മാരുടെ പേരെടുത്താൽ പോലും അതിൽ MT ഉണ്ട്. എന്നാൽ അത്തരത്തിൽ നിൽക്കുമ്പോൾ പോലും ഉണ്ടായിരുന്ന മറ്റെല്ലാവരും ശബ്ദിക്കാത്ത വിഷയങ്ങളോട് വരെ ഉണ്ടായിരുന്നൊരു ജാഗ്രത MT Vasudevan Nair കാത്തു സൂക്ഷിച്ചു. യഥാർത്ഥത്തിൽ ആധുനികത മനുഷ്യന് നൽകിയ ഏറ്റവും വലിയ വെളിച്ചം അതാണ്. നിരന്തരമായ സാമൂഹിക ജാഗ്രത എന്നത് മനുഷ്യനെ കുറിച്ച് എഴുതുന്ന, മനുഷ്യനെക്കുറിച്ച് സംസാരിക്കുന്ന ഏവരുടെയും പ്രധാനപ്പെട്ട ഒരു ജീവിതത്തിൻ്റെ കടമയായി, ഒരു ഡ്യൂട്ടിയായി, കർത്തവ്യമായി ഏറ്റെടുക്കുക എന്നതുകൂടി ആധുനികതയെ സംബന്ധിച്ചിടത്തോളം സാഹിത്യത്തിൽ വളരെ പ്രധാനമായിരുന്നു. എന്നാൽ അത് ആധുനികതയോടുകൂടി തുടങ്ങുന്നൊന്നുമല്ല, പണ്ട് മുതലേ യഥാർത്ഥത്തിൽ അതുണ്ട്. എന്നാൽ പഴയ സാഹിത്യകാരന്മാരെ എല്ലാം നമുക്ക് ഏതെങ്കിലും കള്ളികളിൽ പെടുത്താനാണ് പൊതുവെ താല്പര്യം. പ്രത്യേകിച്ച് പുതിയ വർഗീയ രാഷ്ട്രീയത്തിന് പലപ്പോഴും സാഹിത്യകാരന്മാരെ വരെ ഏതെങ്കിലും കള്ളികളിലേക്ക് ഉൾപ്പെടുത്തണം. ഇപ്പം ഞാൻ കരുതാറുണ്ട്, തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ ഇപ്പോൾ ഏതാണ്ടൊരു ഹിന്ദു കവി എന്ന നിലയ്ക്ക് വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. സമാന്തരമായി മോയിൻകുട്ടി വൈദ്യരെന്നാൽ മാപ്പിള കവി, മാപ്പിള കവി അല്ല മോയിൻകുട്ടി വൈദ്യരെന്നോ ഹൈന്ദവ പുരാണങ്ങളെ പറ്റി MT എഴുതിയിട്ടില്ല എന്നോ ഒന്നുമല്ല പറയുന്നത്. മറിച്ച് ഇതെല്ലാം പ്രത്യേകമായി ഏതെങ്കിലും വിഭാഗത്തിന്റെ കവിയാണെന്ന നിലയ്ക്ക് കരുതുന്നവരുണ്ട്. നമുക്കറിയാലോ, കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് മലപ്പുറം ജില്ല എന്ന് പറയുന്നത് കുറച്ച് വർഷങ്ങളായി തന്നെ ഇന്ത്യയിലുടനീളം ഒരു ഹോട്ട് ടോപ്പിക്കാണ്. ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിൽ ചില പ്രത്യേക കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ യാത്ര ചെയ്യേണ്ടി വരുമ്പോൾ എന്നെ അമ്പരപ്പിച്ചിട്ടുള്ള കാര്യമാണ്, പല സംസ്ഥാനങ്ങളിലുള്ള മനുഷ്യർക്ക് മലപ്പുറത്തുള്ളവരൊക്കെ തീവ്രവാദികളാണ് എന്ന ബോധ്യം കൊണ്ടു നടക്കുന്ന ഒരുപാട് പേരുണ്ട്. സാധാരണ മനുഷ്യർ വരെയുണ്ട്. ആ ഏതെങ്കിലും വ്യക്തികളുടെ കുഴപ്പമല്ലാതെ മറിച്ച് അവിടെയുള്ള മൊത്തത്തിലുള്ള രാഷ്ട്രീയ സംവിധാനവും രാഷ്ട്രീയ ഹിന്ദുത്വം മുന്നോട്ട് വയ്ക്കുന്ന ഒരാശയവും കേരളത്തിലെ മലപ്പുറം ജില്ല എന്ന പ്രദേശം അങ്ങേയറ്റം വർഗീയ പ്രേരിതമായ ഒരു അന്തരീക്ഷത്തിൽ മുഴുവൻ സമയവും നിലനിൽക്കുകയാണ് എന്നുള്ളൊരു തോന്നലാണ് അവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് ഉണ്ടാക്കുന്നത്. പക്ഷെ സാഹിത്യത്തിൽ ചിന്തിച്ചാൽ ഞാൻ പലപ്പോഴും അത്ഭുതത്തോടെ ഓർക്കാറുള്ളതാണ്, മലയാള സാഹിത്യത്തെ സംബന്ധിച്ചിടത്തോളം, കേരള സാഹിത്യത്തെ സംബന്ധിച്ചിടത്തോളം മൂന്ന് ഭാഷകളിലുള്ള മൂന്ന് ഏറ്റവും വലിയ, ഈ മലയാള ഭാഷ കണ്ട എക്കാലത്തെയും വലിയ മഹാവൃക്ഷങ്ങൾ ജനിച്ചത് മലപ്പുറത്താണ്. സംസ്കൃത സാഹിത്യത്തിന്റെ ഔത്തരാഹന്മാരായ പഴയ കവികളുടെ ഒരു പരമ്പര കഴിഞ്ഞതിന് ശേഷം സംസ്കൃത സാഹിത്യം കണ്ട എക്കാലത്തെയും വലിയ കവിയായ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി, നാരായണീയം എഴുതുന്ന മേൽപ്പത്തൂർ ജനിക്കുന്നത് മലപ്പുറത്താണ്. മലയാള ഭാഷയുടെ അലകും പിടിയും മാറ്റിപ്പണിത മലയാള ഭാഷയിലെ ഇതിഹാസതുല്യനായ സാഹിത്യകാരനായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ ജനിക്കുന്നത് മലപ്പുറത്താണ്. മലയാളത്തിലെ ഏറ്റവും വലിയ മഹാകവികളിൽ ഒരാളായ മോയിൻകുട്ടി വൈദ്യർ ജനിക്കുന്നതും മലപ്പുറത്താണ്. അങ്ങനെ പല ഭാഷകളുടെ സംഗമസ്ഥാനം എന്ന നിലയ്ക്ക്, പല ഭാഷകളിലെ മഹത്തായ സാഹിത്യത്തിന്റെ സംഗമസ്ഥാനം എന്ന നിലയ്ക്ക് കൂടി അടയാളപ്പെടുത്തപ്പെട്ട ദേശമാണ് മലപ്പുറം. ആ ദേശത്തെക്കുറിച്ചാണ് അങ്ങേയറ്റം തെറ്റായൊരു ധാരണ ഇന്ന് പുറത്ത് പ്രചരിപ്പിക്കപ്പെടുന്നത്. അതോടൊപ്പം നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണ്, ഞാൻ പലപ്പോഴും കരുതാറുണ്ട്, എഴുത്തുകാരന്റെ രാഷ്ട്രീയ ഉത്തരവാദിത്തം, എഴുത്തുകാരന്റെ ഉത്തരവാദിത്തം എന്നിവ സംസാരിക്കുമ്പോൾ ഇതിനൊരു മറുപുറമുണ്ട്. എഴുത്തുകാരന് മാത്രമായി സമൂഹത്തിലൊരു പ്രത്യേക ഉത്തരവാദിത്തം ചാർത്തി കൊടുക്കുക എന്ന് പറയുന്നതിൽ ഒരേ സമയം ഒരു അബദ്ധവുമുണ്ട്. സമൂഹത്തിലെ ഏത് പൗരനുമുള്ള അതേ ഉത്തരവാദിത്തമാണ് സത്യത്തിൽ സാഹിത്യകാരനുള്ളത്, അതിനപ്പുറത്ത് നിൽക്കുന്നൊരു ഉത്തരവാദിത്തമല്ല. എന്നാൽ സാഹിത്യകാരന്റെ ദൗത്യം കൂടുതൽ പ്രധാനമായി തീരുന്നത് എന്തുകൊണ്ടാണ്? യഥാർത്ഥത്തിൽ വളരെ വർഷങ്ങൾക്ക് മുമ്പ് മലയാളത്തിൽ KT Muhammad എഴുതുന്നൊരു വാചകമുണ്ട്. എന്താണ് എഴുത്തുകാരനും സാഹിത്യകാരനും തമ്മിലുള്ള വ്യത്യാസം? ഇംഗ്ലീഷിൽ സാധാരണ നമ്മൾ റൈറ്റർ എന്ന് പറയും, അതിന് മലയാളത്തിലുള്ള പരിഭാഷ സാഹിത്യകാരൻ, എഴുത്തുകാരൻ എന്നാണ്. എഴുത്തുകാരൻ എന്ന് വെച്ചാൽ എന്തു വേണമെങ്കിൽ എഴുതാം.
അതിപ്പോ കഥ എഴുതിക്കൊള്ളണം, കവിത എഴുതിക്കൊള്ളണം എന്നൊന്നും ഒരു സാഹിത്യം എഴുതിക്കൊള്ളണം എന്നില്ല. നിങ്ങൾക്ക് ആധാരം എഴുതാം, എന്തു വേണമെങ്കിൽ എഴുതാം. എന്തെഴുതുന്നവനും എഴുത്തുകാരനാണ്. എഴുത്തും വായനയും പഠിച്ചവർക്കൊക്കെ എഴുത്തുകാരനാവാം. പക്ഷെ സാഹിത്യം എന്ന വാക്കിന് അതിനേക്കാൾ വലിയൊരു അധിക മൂല്യമുണ്ട്. എന്താണ് ആ മൂല്യം? ആ മൂല്യം സാഹിത്യം എന്ന വാക്കിന്റെ അർത്ഥം തന്നെ എടുത്താൽ സഹിതം എന്ന് വെച്ചാൽ അടുത്ത് നിൽക്കുന്നത് എന്നാണ് അർത്ഥം. അടുത്ത് നിൽക്കുന്നവനാരോ അവന്റെ പേരാണ് സാഹിത്യകാരൻ. ആരോടടുത്ത് നിൽക്കുന്നവർ? മനുഷ്യരോടടുത്ത് നിൽക്കുന്നവർ. എത്ര കണ്ട് മനുഷ്യനോട് അടുത്ത് നിൽക്കാനാകുമോ അത്ര കണ്ട് നിങ്ങൾക്ക് എഴുത്തുകാരനിൽ നിന്ന് സാഹിത്യകാരനിലേക്ക് വളരാനാവും. അതാണ് വെറും എഴുത്തുകാരനിൽ നിന്ന് സാഹിത്യകാരനിലേക്കുള്ള ഒരു ഉയരം തേടിയുള്ള ഒരു എഴുത്തുകാരന്റെ യാത്ര എന്ന് പറയുന്നത്. അതുകൊണ്ട് നിരന്തരമായ മനുഷ്യപക്ഷത്ത് നിൽക്കുന്ന ഈ അന്വേഷണത്തിന്റെ പേരാണ് യഥാർത്ഥത്തിൽ സാഹിത്യം എന്നത്. അതുകൊണ്ട് സഹിതമായിരിക്കുക, അടുത്ത് നിൽക്കുക, ചേർന്ന് നിൽക്കുക എന്ന മാനവികതയുടെ മഹാപ്രകൃതത്തെ കണ്ടെടുക്കുക എന്നതാണ് യഥാർത്ഥത്തിൽ സാഹിത്യകാരന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ദൗത്യം. അതുകൊണ്ട് നിരന്തരമായി സമൂഹത്തിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന മനുഷ്യരെ കുറിച്ച്, കരയുന്ന മനുഷ്യരെ കുറിച്ച്, പലായനം ചെയ്യപ്പെടുന്ന മനുഷ്യരെ കുറിച്ച്, ഓരോ പ്രദേശത്തു നിന്നും ആട്ടിയോടിക്കപ്പെടുന്ന മനുഷ്യരെ കുറിച്ച്, രാഷ്ട്രീയമായി ഒറ്റയ്ക്കാക്കപ്പെടുന്ന മനുഷ്യരെ കുറിച്ച് നിരന്തരമായി സംസാരിച്ചു കൊണ്ടിരിക്കേണ്ടി വരിക എന്നത് സാഹിത്യകാരന് ജോലിയായി മാറുന്നു. ഇതെല്ലാ ഭാഷയിലും അത് പറഞ്ഞ ആളുകളുണ്ട്. ഇപ്പോ പഴയ സംസ്കൃത സാഹിത്യകാരന്മാർ രുദിതാനുസാരി കവി എന്ന് പറയും. എന്ന് വെച്ചാൽ രുദിതം എന്ന് വെച്ചാൽ കരച്ചിലാണ്. കരച്ചിലിന് പിറകെ പോകുന്നവരാരാണോ അവനാണ് കവി എന്നാണ് പഴയ കവിയെക്കുറിച്ചുള്ള വാചകം. മുഴുവൻ സന്തോഷങ്ങൾക്കുമൊപ്പം മാത്രം സഞ്ചരിക്കുന്നവനല്ല കവി. ഒരാൾ കരയുന്നുണ്ടെങ്കിൽ അയാളുടെ കരച്ചിലിന് പുറകെ പോകുന്നവന്റെ പേരാണ് കവി. അങ്ങനെയാണല്ലോ രാമായണത്തെ കുറിച്ചൊക്കെയുള്ള കഥ. ഇണക്കുരുവികളിൽ ഒന്ന് മരിച്ചു വീണപ്പോൾ ഒരു കുരുവിയെക്കുറിച്ച് കവിത എഴുതുന്ന വാത്മീകി. അപ്പോൾ അത്തരത്തിൽ മനുഷ്യന്റെ കഠിനമായ ശോകങ്ങൾ, വ്യസനങ്ങൾ, സങ്കടങ്ങൾ, പീഡനങ്ങൾ, പലായനങ്ങൾ, അവയെക്കുറിച്ചുള്ള നിരന്തരമായ ഓർമ്മപ്പെടുത്തലുകളാണ് യഥാർത്ഥത്തിൽ ലോക സാഹിത്യത്തെ വിപുലപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പൊ ഞാൻ കഴിഞ്ഞ ഒരു 2 മാസങ്ങൾക്ക് മുമ്പ് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാഹിത്യ മാസികകളിൽ ഒന്നായ, സാഹിത്യ ജേണലുകളിൽ ഒന്നായ ഗൂർണിക്ക് കഴിഞ്ഞ 3-5 വർഷങ്ങൾക്കിടയ്ക്ക് ലോക സാഹിത്യത്തിലുണ്ടായ മികച്ച 100 കവിതകൾ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള വലിയൊരു സർവേ നടത്തുകയുണ്ടായി ലോകത്തെ പല രാജ്യങ്ങളിലായിട്ട്. കഴിഞ്ഞ 5 വർഷത്തിനിടയ്ക്ക് ലോക സാഹിത്യത്തിലുണ്ടായ മികച്ച 100 കവിതകളാണ് ലോകത്തെമ്പാടുമുള്ള രാജ്യങ്ങളിലെ കവികളെ പരിഗണിച്ചുകൊണ്ട്. പക്ഷെ അവസാനത്തെ റിസൾട്ട് വരുമ്പോൾ അതിലെ വിസ്മയകരമായ ഒരു കാര്യം, പലസ്തീനിൽ നിന്നുള്ള കവിതകളുടെ അതിനകത്ത് ഉൾപ്പെട്ടിരിക്കുന്ന കവിതകളുടെ എണ്ണം 46 അതായത് 100 കവിതകൾ ലോകത്ത് നിന്നെമ്പാടും ലിസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ അതിൽ 46 കവിതകൾ പലസ്തീനിൽ നിന്നാണ്. പലസ്തീൻ എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് പലസ്തീൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രമൊന്നുമില്ലല്ലോ. ഉള്ളതാകെ ഗസ എന്ന് പറയുന്ന ഒരു പ്രദേശം, റഫ എന്ന് പറയുന്ന വളരെ ചെറിയൊരു പ്രദേശം, ആകെ എണ്ണിക്കൂട്ടിയാൽ ചെറിയൊരു പ്രദേശത്തെയാണ് ഇന്ന് ഈ പാലസ്തീൻ എന്ന് വ്യവഹരിക്കപ്പെടുന്നത്. പലസ്തീൻ രാഷ്ട്രം നിലവിലില്ല. ആ നിലയ്ക്ക് വളരെ ചെറിയൊരു ഭൂപ്രദേശത്ത് നിന്ന് വളരെ കുറച്ച് മനുഷ്യർക്കിടയ്ക്ക് നിന്ന്, എന്നാൽ ഏത് നിമിഷവും സ്വന്തം കുഞ്ഞുങ്ങളോ താൻ തന്നെയോ ബോംബ് വീണ് മരണപ്പെടാം എന്ന നിലയിൽ നിൽക്കുന്ന ഒരു സമൂഹത്തിൽ നിന്ന് എഴുതപ്പെടുന്ന കവിതകൾ എടുത്താൽ ലോകത്തെ സമാധാനമായി ജീവിക്കുന്ന ഈ പറയുന്ന 650-ൽ പരം 700ഓളം കോടി മനുഷ്യർ എഴുതുന്ന കവിതകൾക്കിടയ്ക്ക് 100-ൽ 43 ആ പ്രദേശത്തു നിന്ന് വരുന്ന കവിതകളാകുന്നു എന്ന് പറയുന്നതിന്റെ അത്ഭുതം എന്താണ്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. മൊത്തം കേരളത്തിന്റെ വലിപ്പമില്ല ഇന്നത്തെ പലസ്തീൻ, അത്ര പോലും ഇല്ല. ഇന്ത്യ വേണ്ട, കേരളത്തിന്റെ വലിപ്പമില്ലല്ലോ. ഇത്രയും ചെറിയൊരു ഭൂപ്രദേശത്തെ മനുഷ്യർക്ക് എങ്ങനെയാണ് ലോക സാഹിത്യത്തിന്റെ ഇത്ര കണ്ട് നിയാമകമായ നിലയിൽ കഴിഞ്ഞ 5 വർഷം എന്തായിരുന്നു എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എത്ര കണ്ട് കലുഷിതമായ ഒരു അന്തരീക്ഷം അതിനകത്ത് നിലനിൽക്കാൻ കഴിയുന്നു. അതിന്റെ പ്രധാനപ്പെട്ട കാരണം, മനുഷ്യർ ഏറ്റവും കടുത്ത പ്രതിസന്ധിയിൽ നിൽക്കുമ്പോഴാണ്, മനുഷ്യന്റെ ജീവൻ തന്നെ അപകടത്തിലാകുന്ന സമയത്തിലാണ് പലപ്പോഴും സാഹിത്യം അതിന്റെ ഇച്ഛാധൈര്യത്തെ, സാഹിത്യം അതിന്റെ ആർജവത്തെ, സാഹിത്യം അതിന്റെ ധീരതയെ, അതിന്റെ നെഞ്ചുറപ്പിനെ ഏറ്റെടുത്തിട്ടുള്ളത്. അല്ലാതെ സുഖിമാന്മാരുടെ എഴുത്തല്ല സാഹിത്യം. ഉണ്ടിരിക്കുന്നവന് തോന്നുന്ന വിളിയല്ല സാഹിത്യം. മുഴുവൻ സമയം ഭക്ഷണം കഴിച്ചിരിക്കുമ്പോൾ തോന്നുന്നൊരു വിളിയല്ല സാഹിത്യം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് സാഹിത്യത്തിന്റെ നിരന്തരമായ ദൗത്യം, രാഷ്ട്രീയ ദൗത്യം എന്നത് ഈ മനുഷ്യപക്ഷത്ത് നിൽക്കുക എന്ന ദൗത്യമാണ്. അതുകൊണ്ട് ഞാൻ കരുതാറുണ്ട്, എഴുത്തുകാരന്റെ ധീരത എന്നതിനെ വെല്ലുവിളിക്കപ്പെടുന്ന സമയത്ത് എഴുത്തുകാർക്ക് നേരെയുള്ള ആക്രമണമായിട്ടാണ് പലപ്പോഴും നമ്മളതിനെ ചുരുക്കി കാണാറുള്ളത്. അത് ചെറിയ കാര്യമല്ല. നമുക്കറിയാം, ഇന്നത്തെ ഇന്ത്യൻ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ കുറെ വർഷങ്ങൾക്കിടയ്ക്ക് എഴുത്തുകാർക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്നത് നിരന്തരമായ ഭരണകൂട ഭീകരതയാണ്. നമുക്കറിയാലോ, കൽബുർഗി, ധാബോൽക്കർ, പൻസാരെ, ഗൗരി ലങ്കേഷ്, നമുക്കറിയാം ഒരു നീണ്ട ലിസ്റ്റ് ഉണ്ട്, കൊലപാതകങ്ങളുടെ തന്നെ ലിസ്റ്റ്. രാഷ്ട്രീയ ഹിന്ദുത്വത്തിന്റെ എഴുതുന്നവരെ, ചിന്തിക്കുന്നവരെ, സംസാരിക്കുന്നവരെ നിശബ്ദമാക്കാനുള്ള ശ്രമങ്ങൾ നിരന്തരമായി തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഇവയ്ക്കെല്ലാം ശേഷവും എന്തുകൊണ്ട് എഴുത്തുകാർ നിരന്തരമായി മാനവികതയെക്കുറിച്ച് സംസാരിക്കാൻ ബാധ്യതപ്പെട്ടവരായിത്തീരുന്നു എന്ന് ചോദിച്ചാൽ, മാനവികതയില്ലാതെ സാഹിത്യമില്ല എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഞാൻ പറഞ്ഞ 100 കവിതകളുടെ ലിസ്റ്റിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക എന്ന് പറയുന്ന, അതൊരു രാജ്യമെന്ന് നമ്മൾ വ്യവഹരിക്കുമെങ്കിലും ഒരു ഭൂഖണ്ഡത്തിന്റെ വലിപ്പമുണ്ട്. ആ പ്രദേശത്തു നിന്നുള്ള കവിതകൾ രണ്ടെണ്ണമാണ് ഉൾപ്പെടുത്തപ്പെട്ടിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇത്രയും വലിയ രാഷ്ട്രമായിട്ടും 2 കവിതകൾ, പലസ്തീനിൽ നിന്ന് 45ഓളം കവിതകൾ. അപ്പോൾ യഥാർത്ഥത്തിൽ സാഹിത്യം ചരിത്രപരമായി നോക്കിയാലും വർത്തമാനത്തിൽ നിന്ന് നോക്കിയാലും മാനവികതയോട് ചേർന്ന് നിൽക്കുമ്പോൾ മാത്രം സ്പന്ദിക്കുന്ന ഒരു ഹൃദയമാണ്. അതാണ് യഥാർത്ഥത്തിൽ മലയാളി തിരിച്ചറിയേണ്ട പ്രധാനപ്പെട്ട കാര്യമെന്നാണ് ഞാൻ കരുതുന്നത്. അതിനെ ആഴത്തിൽ അതിൻ്റെ കേന്ദ്രത്തിൽ തിരിച്ചറിഞ്ഞ ഒരാളായിരുന്നു MT. ഇപ്പൊ MTയുടെ സാഹിത്യത്തിലെ സാഹിത്യത്തിലെ സംഭാവനകളെ പറ്റിയൊന്നും ഞാനിവിടെ പറയേണ്ടതില്ല, നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ MT ചെയ്ത വലിയൊരു രാഷ്ട്രീയ ദൗത്യം നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഏറ്റവും എളുപ്പം, ഏറ്റവും ശക്തമായി രാഷ്ട്രീയ ഹിന്ദുത്വം ഹൈജാക്ക് ചെയ്യാൻ കേരളത്തിൽ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമായിരുന്നു തുഞ്ചൻ പറമ്പ്. കാരണം മലയാളിയായ ഭക്തരായ ഹിന്ദുക്കൾ മുഴുവൻ നിരന്തരം പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്ന രാമായണം എഴുതിയ കവിയുടെ സ്ഥലം എന്നത്, ആ കവിയെ പൂർണ്ണമായും ഹിന്ദുത്വ കവിയാക്കി നിലനിർത്തുക എന്നത് രാഷ്ട്രീയ ഹിന്ദുത്വത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ടയായിരുന്നു. ഏതാണ്ട് 13ഓളം അവരുടെ സമ്മേളനങ്ങളിൽ അതിന്റെ റെസൊല്യൂഷൻസ് ഒക്കെ ഉണ്ട്. ഞാൻ അതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. അത്തരത്തിൽ രാഷ്ട്രീയ ഹിന്ദുത്വം ഹൈജാക്ക് ചെയ്യാൻ സാധ്യതയുണ്ടായിരുന്ന ഒരു സ്ഥലത്തെ മതനിരപേക്ഷമായ ഒരു സ്ഥലമാക്കി നിലനിർത്തിയതിന് പിന്നിൽ MTയുടെ സംഭാവന ചെറുതല്ല. MT ചെയ്തത് ആ തുഞ്ചൻ പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്തിന്റെ ദീർഘകാലത്തെ ഭരണ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമ്പോൾ ലോകത്തെമ്പാടുമുള്ള മികച്ച സാഹിത്യകാരന്മാർ പങ്കെടുക്കുന്ന മഹാസാഹിത്യ സമ്മേളനങ്ങളുടെ വേദിയാക്കി അതിനെ മാറ്റുകയാണ്. അതിൽ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ വ്യത്യാസമില്ലാതെ ഏറ്റവും മികച്ച സാഹിത്യകാരന്മാരുടെ നിരന്തരമായ സമ്മേളനങ്ങൾ കൊണ്ട്, പുതിയ ചിന്തകൾ കൊണ്ട് മുഖരിതമാകുന്ന ലോക സാഹിത്യത്തിന്റെ ഒരു അന്തരീക്ഷം തുഞ്ചൻ പറമ്പിൽ സൃഷ്ടിച്ചെടുത്തു. അത് യഥാർത്ഥത്തിൽ തുഞ്ചൻ പറമ്പിനോടോ സാഹിത്യത്തോടോ ചെയ്തതിലപ്പുറം കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തോട് ചെയ്തിരിക്കുന്ന ഒരു വലിയ നന്ദിയും വലിയൊരു ഉത്തരവാദിത്വവും കൂടിയാണെന്നുള്ളതാണ് വാസ്തവം. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണ്. മോയിൻകുട്ടി വൈദ്യരെ തിരിച്ച് ഞാനിപ്പോ കരുതാറുണ്ട്, പൊളിറ്റിക്കൽ ഇസ്ലാം പലപ്പോഴും നിരന്തരമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് എനിക്ക് ഭീതിയുള്ള വിഷയങ്ങളിലൊന്നാണ്. ഞാൻ നിങ്ങളോടത് തുറന്നു പറയുകയാണ്. നിരന്തരമായി ഇത്തരം കവികളെ ആവട്ടെ സാഹിത്യകാരന്മാരെ ആവട്ടെ മുസ്ലിമിന്റെ മാത്രം ഒരു കുത്തക എന്ന നിലയ്ക്ക് മാറ്റാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കും. അതിലൊരു വലിയ പ്രശ്നമുണ്ട്. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാം സാഹിത്യകാരന്മാരാണ്. മാത്രമല്ല, ഞാൻ പുലിക്കോട്ടിൽ ഹൈദരാകട്ടെ മോയിൻകുട്ടി വൈദ്യരാകട്ടെ ഇവരെയൊക്കെ നിരന്തരമായി വായിക്കുകയും ഇവരുടെ സാഹിത്യത്തെ സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. മറിയക്കുട്ടിയുടെ കത്തൊക്കെ ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് വായിക്കുന്ന, അല്ലെങ്കിൽ ബദറുൽ മുനീർ ഹുസൻ ജമാലൊക്കെ ഇപ്പോഴും വേണമെങ്കിൽ നിന്നാൽ എനിക്ക് എത്രയോ ഭാഗം ഇപ്പോഴും പാടാൻ പറ്റും മൊത്തത്തിൽ. അത്രമാത്രം അത്തരം സാഹിത്യത്തെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. മാത്രമല്ല, മോയിൻകുട്ടി വൈദ്യർ എന്ന് പറയുന്ന കവിയൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം മലയാള സാഹിത്യത്തിൽ ഈ ഒരു സ്ത്രീയുടെ ഉത്തരവാദിത്വത്തിന്റെയും സ്ത്രീയുടെ അഭിമാനത്തിന്റെയും ശബ്ദം മലയാള സാഹിത്യത്തിലെ മറ്റെല്ലാവരും ഉയർത്തുന്നതിന് മുൻപ് ഉയർത്തിയ ആള് സത്യത്തിൽ മോയിൻകുട്ടി വൈദ്യരാണ്. ബദറുൽ മുനീർ ഹുസ്നുൽ ജമാൽ വായിച്ചു നോക്കൂ, അതിൽ നിങ്ങൾക്ക് ഹുസ്നുൽ ജമാലിനെയാണ്, അതിലെ നായികയെയാണ് കൂടുതൽ ധീരയായിട്ട് കാണാൻ പറ്റുക. അവൾ ജിന്നുകളോട് പോരാടുന്നു. അവൾ എത്ര എത്ര ധീരതയോടെയാണ് വലിയ പ്രതിസന്ധികളോട് പോരാടുന്നത് നോക്കണം. പലപ്പോഴും നായകൻ ചില സമയങ്ങളിലൊക്കെ ദുർബലനാണ്, നിസ്സഹായനാണ്, സാധാരണ മനുഷ്യനാണ്, നിരന്തരമായ പ്രതിസന്ധികൾ പെടുന്നവനാണ്. എന്നാൽ പ്രതിസന്ധികളെ നേരിടാനുള്ള ഒരു സ്ത്രീയുടെ അഭിമാനകരമായ ധീരതയുടെ കൂടി ചരിത്രമാണ് ഹുസ്നുൽ ജമാൽ ബദറുൽ മുനീർ. ആ അർത്ഥത്തിൽ കൂടിയാണ് അദ്ദേഹം അത് എഴുതുന്നത്. ഞാൻ പറഞ്ഞത് ഈ അർത്ഥത്തിൽ ആഴത്തിലുള്ള നിരന്തരമായ മുഴുവൻ മനുഷ്യരുടെയും നാദമായി തീരേണ്ട, മുഴുവൻ മനുഷ്യരുടെയും സ്വന്തമായി തീരേണ്ട സാഹിത്യത്തെ ഏതെങ്കിലും ഒരു മതത്തിന്റെ മാത്രം ഒരു ചട്ടക്കൂടിനകത്തേക്ക് ചുരുക്കാനുള്ള ശ്രമം നടത്തിയാൽ അത് യഥാർത്ഥത്തിൽ കേരളത്തിന്റെ മതനിരപേക്ഷമായ അന്തരീക്ഷത്തിന്, സെക്യുലർ ഫാബ്രിക്കിന് ഏൽപ്പിക്കുന്ന പരിക്ക് വളരെ വളരെ വലുതായിരിക്കും. MT Vasudevan Nair Thunchan Parambil ചെയ്തതുപോലൊരു ദൗത്യം തീർച്ചയായും നിങ്ങളെല്ലാവരും അടങ്ങുന്ന സാഹിത്യത്തെ സ്നേഹിക്കുന്ന, മനുഷ്യപക്ഷത്തെ സ്നേഹിക്കുന്ന, ഉത്തരവാദിത്ത രാഷ്ട്രീയത്തെ സ്നേഹിക്കുന്ന, മാനവികതയെ സ്നേഹിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും മോയിൻകുട്ടി വൈദ്യരുടെ കാര്യത്തിലും പുലിക്കോട്ടർ ഹൈദരുടെ കാര്യത്തിലും ഒക്കെ ഉണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. അത് ഈ വേദിയിലെങ്കിലും ഞാനൊക്കെ പറയേണ്ടതാണല്ലോ, അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. ആ അർത്ഥത്തിൽ നിരന്തരമായി നമ്മുടെ ചരിത്രത്തിലെ സാഹിത്യകാരന്മാർ ചെയ്തുകൊണ്ടിരുന്ന സാഹിതീയമായ ദൗത്യത്തെ പരിശോധിച്ചാൽ അതിൽ ഉത്തരവാദിത്തത്തിന്റെ നിരന്തരമായി റെസ്പോൺസിബിൾ പൊളിറ്റിക്സ് എന്ന നിലയ്ക്ക് രാഷ്ട്രീയത്തെ കണ്ടതിൻ്റെ ഒരു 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 തെളിച്ചം നമുക്ക് കാണാനാവും. ഇപ്പോൾ എന്താണ് മലയാള സാഹിത്യത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള എൻ്റെ വ്യക്തിപരമായ ഒന്ന് രണ്ട് നിരീക്ഷണങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ സംഭാഷണം അവസാനിപ്പിക്കാം. അതിലപ്പുറം ഇത് സമയമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. മെയിൻ പരിപാടി അവിടെ തുടങ്ങാൻ പോവുകയാണ് കുറച്ചു നേരത്തിനകം. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കേരളത്തിന്റെ സാമൂഹ്യ മണ്ഡലം വലിയ തോതിൽ തിളച്ചു മറിഞ്ഞിരുന്ന ഒരു കാലം കേരളത്തിലെ സാമൂഹിക വിപ്ലവങ്ങളുടെ ഒരു കാലമാണ്. കേരളത്തിലെ സാമൂഹ്യ വിപ്ലവങ്ങളുടെ 18-ാം നൂറ്റാണ്ടിലെയും 11-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ തുടങ്ങി 19-ാം നൂറ്റാണ്ടിലും 20-ാം നൂറ്റാണ്ടിന്റെ ഉത്തരാർദ്ധം വരെയും നീണ്ടു നിൽക്കുന്ന കേരളത്തിൽ നടന്ന വിവിധ സമുദായങ്ങളിലെ സാമൂഹിക വിപ്ലവങ്ങളാണ് കേരളത്തിലെ മനുഷ്യരെ മനുഷ്യരാക്കി തീർക്കുന്നത്. അത് കേരളത്തിലെ വിവിധ ജാതികൾക്കിടയ്ക്ക് കിടന്ന മനുഷ്യർക്കാകട്ടെ, അത് ഓരോ ജാതികൾക്കകത്തും വലിയ സാമുദായികമായ വിപ്ലവങ്ങൾ ഉണ്ടായി. അത് അയ്യങ്കാളിയും KP കറുപ്പനും വള്ളോനും ശ്രീനാരായണ ഗുരുവും തൈക്കാട്ടയ്യാവും വൈകുണ്ഠസ്വാമിയും അങ്ങനെ അനേകം അനേകം പേർ കിളച്ചുമറിച്ചിട്ട മണ്ണാണ് കേരളം എന്ന് പറയുന്നത്. അപ്പൊ ഈ പറയുന്ന വിവിധ സമുദായങ്ങൾക്കകത്ത് നടന്ന ആധുനികതയുടെ പ്രവേശങ്ങൾക്കനുസരിച്ച് സാഹിത്യത്തിന്റെ ഭാഷയ്ക്കും സാഹിത്യത്തിന്റെ സാംസ്കാരിക തലത്തിനും സാഹിത്യത്തിന്റെ രാഷ്ട്രീയ ഉത്തരവാദിത്വത്തിനും ഒക്കെ വലിയ പരിണാമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ പരിണാമങ്ങൾ കൂടി ചേർന്നതാണ് യഥാർത്ഥത്തിൽ കേരളത്തിന്റെ സാമൂഹ്യ വിപ്ലവങ്ങളുടെ ചരിത്രമെന്ന് പറയുന്നത്. കേരളത്തിലെ സാമൂഹ്യ വിപ്ലവങ്ങൾ കേരളത്തിലെ സാമൂഹ്യ വിപ്ലവങ്ങളെ സമരങ്ങൾ മാത്രമല്ല, ആ സമരങ്ങളെ മുഴുവൻ വലിയ തോതിൽ അകത്തു നിന്ന് ഊർജം പകർന്ന സാഹിത്യത്തിന്റെ കൂടി വലിയ യാത്രയാണ്. അതിന്റെ ഈ ചരിത്രത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല, അതിനുള്ള സമയമില്ല. അപ്പോൾ ആ യാത്രയിൽ നിന്ന് നാം ക്രമേണ ക്രമേണയാണ് ഏത് മതത്തിലോ ഏത് ജാതിയിലോ നിൽക്കുമ്പോൾ പോലും നമ്മൾ പരസ്പരം ഐക്യപ്പെടുന്ന സാഹോദര്യത്തിന്റെ ഒരു വലിയ തലമുണ്ട് എന്ന് പൊതു മലയാളി കണ്ടെത്തുന്നത്. ഇപ്പോ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം സാഹോദര്യം വളരെ പ്രധാനപ്പെട്ട ഒരു മൂല്യമാണ്. എന്നാൽ നമുക്കറിയാം, ജാതി വ്യവസ്ഥക്കകത്ത് ചാതുർവർണ്ണ്യത്തിനകത്ത് നിലനിന്നിരുന്ന കേരളീയ സമൂഹത്തിന്റെ ചരിത്രം നോക്കിയാൽ അതിനകത്ത് സാഹോദര്യം എന്ന വാക്കേ ഉണ്ടായിരുന്നില്ല.
ലോകസമസ്ത സുഖിനോ ഭവന്തു എന്നൊക്കെ ചില സംസ്കൃത വാചകങ്ങൾ വെറുതെ പറയും എന്നൊഴിച്ചാൽ ഇതൊക്കെ ചില സ്റ്റേറ്റ്മെന്റ്സ് മാത്രമാണ്. അതിനപ്പുറം പ്രായോഗികമായി ജീവിതം ജാതിക്കകത്ത് തളച്ചിട്ടപ്പെട്ടിരുന്ന 18-ാം നൂറ്റാണ്ട് 19-ാം നൂറ്റാണ്ടിന്റെ അവസാനം വരെയുള്ള 20-ാം നൂറ്റാണ്ടിന്റെ പകുതി വരെയുള്ള കാലത്തിൽ മനുഷ്യൻ എന്നത് ജാതി സ്വത്വങ്ങളായി നിലനിൽക്കുകയായിരുന്നു കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ. അവിടെ നിന്ന് മാറ്റപ്പെടുന്ന അവിടെയാണ്. എന്നാൽ അതിനോടൊപ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, മലബാർ സമരം വരെയുള്ള ഒരു ഘട്ടം നമ്മൾ ചിന്തിച്ചാൽ അതിനകത്ത് ഇസ്ലാം നിർവഹിച്ച ചരിത്രപരമായ ഒരു ദൗത്യത്തെ നാം കാണാതെ പോകരുത്. ഞാൻ പലപ്പോഴും പൊതുസമൂഹത്തോട് തന്നെ വേദികളിൽ പറയാറുള്ളൊരു കാര്യമാണ്, ഇസ്ലാം ചെയ്തത് ഇസ്ലാമിന്റെ ഒരു സമൂഹത്തെ കേരളത്തിൽ സൃഷ്ടിച്ചെടുക്കുക മാത്രമല്ല, മറിച്ച് പൊതുമലയാളിക്കകത്ത് നിലനിൽക്കേണ്ട മൂല്യവ്യവസ്ഥയെക്കുറിച്ചുള്ള ചില ബോധ്യങ്ങൾ പകരുക കൂടിയാണ്. ഇപ്പോൾ മമ്പുറം തങ്ങൾ മുതൽ, അല്ലെങ്കിൽ ആദ്യഘട്ടത്തിൽ മുസ്ലിങ്ങൾ ഇവിടേക്ക് പ്രവേശിക്കുന്ന കാലം മുതൽ നമുക്കറിയാമല്ലോ, ഇസ്ലാമിന്റെ പ്രയാണം ആരംഭിക്കുമ്പോൾ ആദ്യത്തെ അബീസീനിയൻ പ്രയാണം അവസാനിച്ചതിന് ശേഷം ഇസ്ലാം ഏറ്റവും ഗംഭീരമായി സ്വീകരിക്കപ്പെടുന്നത് മദീനയിലാണ്. എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്കറിയാം, സ്വാഗതഗാനം പാടി സ്വീകാര്യത ലഭിക്കുന്നത്. ആ മദീനയിലേക്കുള്ള വലിയ തോതിലുള്ള സ്വീകരണത്തിന് ശേഷം ലോകത്തെമ്പാടുമുള്ള ഇസ്ലാമിന്റെ യാത്ര നോക്കിയാൽ കേരളത്തിലാണ് മുസ്ലിങ്ങൾ ഏറ്റവും ഗംഭീരമായി സ്വീകരിക്കപ്പെട്ടുള്ള ഒരു സ്ഥലം നമുക്ക് കാണാൻ പറ്റും. മലയാളി അത്ര ഗംഭീരമായി ഇസ്ലാമിനെ അന്ന് സ്വീകരിച്ചിട്ടുണ്ട്, സാമൂതിരി അന്ന് സ്വീകരിച്ചിട്ടുണ്ട്. ആ കേരളത്തിലേക്കുള്ള മുസ്ലിങ്ങളുടെ കടന്നുവരവ് മുതൽ മനുഷ്യർ ജാതി സത്വമല്ലെന്നും സാഹോദര്യം എന്ന വലിയൊരു മൂല്യം മനുഷ്യരുണ്ടെന്നും കൂടിയാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം മലയാളിയോട് പറഞ്ഞത്. ആ ബോധ്യം മലയാളിയുടെ ജീവിതത്തിനകത്ത് നിരന്തരമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. എത്ര പേർ ഇസ്ലാമിൽ ചേർന്നു ചേർന്നില്ല എന്നുള്ളത് മാത്രമല്ല വിഷയം. ചേർന്നവർക്കകത്ത് ഇത് പ്രവർത്തിച്ചിട്ടുണ്ടാവും, ചേരാത്തവർക്കകത്തും ഇസ്ലാം അല്ലാത്ത മറ്റ് സമൂഹങ്ങൾക്കകത്തും സാഹോദര്യത്തിന്റെയും കരുണയുടെയും ദയയുടെയും മനുഷ്യത്വത്തിന്റെയും മൂല്യങ്ങൾ കൂടിയാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം പകർന്നത്. എല്ലാ സമുദായങ്ങൾക്കകത്തു നിന്നും അതുണ്ടായിട്ടുണ്ട്, ഞാനില്ലെന്നല്ല പറയുന്നത്. എന്നാൽ ഈ പറയുന്ന ഒരു വലിയ മഹാപാരമ്പര്യത്തിന്റെ തുടർച്ച ആധുനികതയ്ക്ക് ശേഷം സൃഷ്ടിക്കപ്പെട്ടോ എന്നൊരു ചോദ്യമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, സാമൂഹ്യ വിപ്ലവങ്ങൾക്ക് ശേഷം കേരളം വലിയ രാഷ്ട്രീയ സമരങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു, ഭൂമിക്ക് വേണ്ടിയുള്ള സമരങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു. ഭൂമിക്ക് വേണ്ടിയുള്ള സമരങ്ങളിലൂടെയും നിരന്തരമായി അവകാശ സമരങ്ങളിലൂടെയും ആധുനിക കേരളം രൂപപ്പെട്ടു. ആധുനിക കേരളത്തിൽ വലതുപക്ഷം ഇടതുപക്ഷം എന്നിങ്ങനെ പല പക്ഷങ്ങളായി രാഷ്ട്രീയങ്ങൾ നിലവിൽ വന്നു. ഈ രാഷ്ട്രീയങ്ങൾക്കകത്തെല്ലാം വിവിധ രാഷ്ട്രീയ കക്ഷികളോട് ചേർന്ന് നിൽക്കുന്ന സാഹിത്യകാരന്മാരും രൂപപ്പെട്ടു. അപ്പോൾ സാഹിത്യകാരന്മാരുടെ കടമ നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയോട് ഉത്തരവാദിത്തമുള്ളവരായി തീരുക എന്നതായി മാറി.
ഇതിന്റെ വലിയൊരു ദുര്യോഗം യഥാർത്ഥത്തിൽ കേരളത്തിൽ സംഭവിച്ചിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് MN Vijayan മാഷ് പറയും, അയത്നലബ്ധമായ ഇറച്ചി കഴിച്ച് മൃഗശാലകളിൽ കിടക്കുന്ന സിംഹങ്ങളെ പോലെയാണ് കേരളത്തിലെ സാഹിത്യകാരന്മാർ എന്ന്. ആരെങ്കിലും മൃഗശാലയിലുള്ള ആളുകൾ ഇട്ടുകൊടുക്കുന്ന ഇറച്ചി മാത്രം അയത്നലഭ്യമായ എന്ന് വെച്ചാൽ പ്രയത്നിച്ചിട്ടല്ലാതെ കിട്ടുന്ന ഇറച്ചി കഴിച്ചിട്ട് കിടക്കുന്ന ഈ സിംഹങ്ങളുണ്ടല്ലോ, വലിയ സിംഹങ്ങളൊക്കെയാണ്, പക്ഷേ മൃഗശാലയിൽ കിടക്കുന്ന സിംഹമാണ്. ആ നിലയിലാണ് സാഹിത്യകാരന്മാരുടെ ചരിത്രം ഉണ്ടായത്. ആ ഒരു മാറ്റം ഇന്നത്തെ സാഹിത്യത്തെ വലിയ തോതിൽ മലീമസമാക്കുന്നുണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. കഴിഞ്ഞ ദിവസം നമ്മെ വിട്ടുപിരിഞ്ഞ MT നമ്മെ ഓർമ്മിപ്പിക്കുന്നതും അതാണ്. MT നിരന്തരമായി പുരോഗമന രാഷ്ട്രീയത്തോടൊപ്പം ചേർന്ന് നിന്നിരുന്നു, നമുക്കെല്ലാവർക്കും അതറിയാം. പക്ഷേ എന്നാൽ ഏത് രാഷ്ട്രീയ പാർട്ടിയോടും ഏത് രാഷ്ട്രീയത്തിനകത്ത് വരുന്ന അനീതികളോടും നിരന്തരമായി നിർഭയം ധീരതയോടെ MT സംസാരിച്ചതിൻ്റെ ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ പറ്റും. മുത്തങ്ങ വെടിവെപ്പുണ്ടായപ്പോൾ ആദ്യം സംസാരിക്കുന്ന ഒരാൾ MT ആയിരുന്നു. MT ആണ് ഞാൻ അവിടെ ആ സമരപ്പന്തലിൽ പോയിരിക്കുമെന്ന് ആദ്യം പറയുന്നത്. കോഴിക്കോട് ടൗൺ ഹാൾ പൊളിച്ചു പണിയാനുള്ള തീരുമാനമുണ്ടായ സമയത്ത് MT ആണ് ആദ്യമായി പറയുന്നത്. ഞാൻ ഓർക്കുന്നുണ്ട്, MT എന്ന് പറയുന്നുണ്ട്, അങ്ങനെ ആ ടൗൺ ഹാൾ പൊളിച്ചു കളയാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞാൻ അതിനു മുന്നിൽ കുത്തിയിരുന്ന് സമരം ചെയ്യും എന്ന് പറഞ്ഞു. MT പോയി കുത്തിയിരിപ്പ് സമരമൊക്കെ നടത്തിക്കഴിഞ്ഞാൽ എന്തായിരിക്കും മൊത്തത്തിൽ ഉണ്ടാകാൻ പോകുന്ന സിറ്റുവേഷൻ അറിയാവുന്നത് കൊണ്ട് ആ തീരുമാനം തന്നെ ഇല്ലാതാക്കപ്പെട്ടു. മന്ത്രിസഭാ തീരുമാനം തന്നെ ക്രമേണ ഇല്ലാതാക്കപ്പെട്ടു. അതുകൊണ്ടാണ് ഇന്ന് കോഴിക്കോട് ടൗൺ ഹാൾ അവിടെ നിൽക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞത്, അത്തരത്തിൽ സാഹിത്യകാരന് മാനവികതയുടെ ഒരു മഹാദൗത്യമുണ്ട്, മാനവികതയുടെ പക്ഷത്ത് നിൽക്കുക എന്ന ദൗത്യമുണ്ട്, അതിന്റെ നിർഭയത്വത്തിന്റെ ദൗത്യമുണ്ട്. ഈ ദൗത്യം ഏറ്റെടുക്കുന്നില്ലെങ്കിൽ സാഹിത്യകാരന്റെ എഴുത്ത് അയാൾക്കും സാഹിത്യത്തിനും ഗുണം ചെയ്യും എന്നല്ലാതെ മനുഷ്യർക്ക് ഗുണം ചെയ്യുമെന്ന് ഞാൻ കരുതുന്നില്ല. മനുഷ്യർക്ക് ഗുണം ചെയ്യാത്ത സാഹിത്യം എന്തിനാണ് എന്ന ചോദ്യം അവശേഷിക്കുകയും ചെയ്യും. ഇപ്പൊ പൗരത്വ ഭേദഗതി സമരങ്ങൾ കേരളത്തിൽ നടന്നുകൊണ്ടിരുന്നപ്പോ ഞാനൊക്കെ കേരളത്തിലുടനീളം തൊണ്ട പൊട്ടി സംസാരിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് കിട്ടുന്ന വേദികളിലെല്ലാം. കേരളത്തിലെ മഹാസാഹിത്യകാരന്മാരുടെ മൗനം എന്നെ അമ്പരപ്പിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള മുഴുവൻ മനുഷ്യരുടെയും കയ്യിലുള്ള രേഖകൾ പരിശോധിച്ച് പൗരത്വം തീരുമാനിക്കാനുള്ള നിലയ്ക്കുള്ള ഒരു നിയമനിർമ്മാണത്തിലേക്ക് നമ്മുടെ രാഷ്ട്രം കടക്കുമ്പോൾ അതിനെതിരെ ഏറ്റവും ധീരതയോടെ സംസാരിക്കേണ്ട ഉത്തരവാദിത്തമുള്ളവരാണ് എഴുത്തുകാർ. നിങ്ങളപ്പോ ആലോചിച്ച് നോക്കിയാൽ മതി, കേരളത്തിലെ എത്ര എഴുത്തുകാർ ശക്തമായി അന്ന് വേദികളിൽ നിന്ന് ഞങ്ങൾ മനുഷ്യപക്ഷത്താണ്, നിങ്ങൾ ഏത് മതവുമാകട്ടെ, നിങ്ങൾ ഏത് ജാതിയുമാകട്ടെ, മതത്തിന്റെയും ജാതിയുടെയും പേരിൽ കെട്ടിപ്പടുക്കപ്പെട്ടതല്ല ഇന്ത്യ എന്ന രാഷ്ട്രം. ഇന്ത്യ എന്ന രാഷ്ട്രം ഒരു മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കാണ്. ഇതിനകത്ത് ഞങ്ങളുടെ പൗരത്വം പരിശോധിച്ചിട്ടേ നിങ്ങൾ ഇവിടെയുള്ള മുസ്ലിങ്ങളുടെ പൗരത്വത്തിൽ തൊടൂ എന്ന് പറയാൻ ധൈര്യപ്പെടുന്ന എത്ര സാഹിത്യകാരന്മാരുണ്ടായിരുന്നു.
ആ ധൈര്യം, ആ ആർജവം കേരളത്തിലെ സാഹിത്യകാർ മടക്കിയെന്ന് എല്ലാവരിലും എന്ന് ഞാൻ പറയുന്നില്ല, ഉള്ളവരുണ്ട്, പക്ഷേ വലിയ തോതിൽ ചോർന്നു പോയിട്ടുണ്ട്. ഒരു വലിയ ഭീതി നമ്മെ പിടിമുറുക്കുന്നുണ്ട്. ബർത്തോൾ ബ്രഹ്ത് എന്ന് പറയുന്ന കവി പണ്ട് പറയുന്നുണ്ട്, ഈ ഫാഷിസ്റ്റ് കാലത്തെ പറ്റി അദ്ദേഹത്തിന്റെ കവിതയെ പറയുന്നുണ്ട്, ആ രാജ്യത്ത് നിന്ന് പോകുന്ന ഒരാളോട് നിങ്ങളുടെ രാജ്യം ഇപ്പോൾ ഭരിക്കുന്നത് ആരാണ് എന്നൊരു വഴിയാത്രക്കാരൻ ചോദിക്കുമ്പോൾ ഞങ്ങളുടെ രാജ്യം ഇന്ന് ഭരിക്കുന്നത് ഭയം ആണ് എന്ന് പറയും. രാജ്യം ഭരിക്കുന്ന വ്യക്തിയുടെ, രാജ്യം ഭരിക്കുന്ന ഭരണകൂടത്തിന്റെ രാജ്യത്തിന്റെ പേര് തന്നെ ഭയം എന്നായി മാറുകയാണ്. അങ്ങനെ രാജ്യം ഭരിക്കുന്ന ഭരണകൂടവും രാജ്യവും രാജ്യത്തിന്റെ വ്യക്തിത്വവും തന്നെ ഭയം എന്നായി മാറുന്ന ഒരു സമൂഹത്തിൽ ആ ഭയപ്പാടിനെതിരെ നിരന്തരമായി സംസാരിച്ചു കൊണ്ടിരിക്കുക, ഭയത്തിന്റെ അന്ധകാരത്തിനെ കുറുകെ കീറുന്ന പ്രകാശരേഖയായി സഞ്ചരിക്കുക എന്ന വലിയ ഉത്തരവാദിത്തമാണ് യഥാർത്ഥത്തിൽ സാഹിത്യത്തിന്റെ ഏറ്റവും പരമപ്രാധാന്യം അർഹിക്കുന്ന ദൗത്യം എന്നാണ് ഞാൻ കരുതുന്നത്. ആ ദൗത്യം നിർവഹിച്ചിട്ടില്ലെങ്കിൽ സാഹിത്യത്തിന് പ്രത്യേകിച്ച് ഒന്നും സമൂഹത്തിൽ ചെയ്യാനില്ല. പണ്ട് പറയാറുണ്ട്, ചങ്ങമ്പുഴ എഴുതിയ ഏറ്റവും മികച്ച കവിത ഏതാണ് എന്ന് നോക്കിയാൽ മനസ്വിനിയോ പാടുന്ന പിശാചോ സ്പന്ദിക്കുന്ന അസ്ഥിമാടമോ രമണനോ ഒക്കെ ആയിരിക്കും. സാഹിത്യത്തിന്റെ, മലയാള സാഹിത്യത്തിന്റെ ദൃഷ്ടിയിൽ നോക്കിയാൽ വിലക്ഷണമായ, എന്ന് വെച്ചാൽ ലക്ഷണങ്ങൾ ശരിയല്ലാത്ത കൃതികളിലൊന്നാണ് ചങ്ങമ്പുഴയുടെ വാഴക്കുല എന്ന് പറയുന്ന കൃതി. വാഴക്കുല എന്ന കവിതയ്ക്ക് ലക്ഷണശാസ്ത്രപ്രകാരം അനേകം തെറ്റുകളുണ്ട്, കവിതയുടെ വൃത്തശാസ്ത്രപ്രകാരം തെറ്റുകളുണ്ട്. പക്ഷേ ചങ്ങമ്പുഴ വാഴക്കുല എഴുതിയത് കവിത നന്നാക്കാനല്ല, നാട് നന്നാക്കാനാണ്. ഇതാണ് അതിനുള്ള പഴയൊരു മറുപടി. നാട്ടിൽ ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ചങ്ങമ്പുഴ വാഴക്കുല എഴുതുന്നത്. അവസാനം വരെ സ്വന്തം പഴം പഴുക്കുന്നത് കാത്തിരുന്ന കുട്ടികൾക്ക് മുന്നിൽ, മലയപ്പുലയൻ നട്ടുപിടിപ്പിച്ച ആ മാടത്തിന് മുന്നിലെ ഒരു വാഴക്കുലയ്ക്ക് മുന്നിൽ എല്ലാ ദിവസവും വെള്ളമിറക്കി കാത്തിരുന്ന ആ കുട്ടികൾക്ക് മുന്നിൽ ജന്മി വന്ന് അത് ആ വാഴക്കുല വെട്ടിക്കൊണ്ടുപോകുമ്പോൾ ആ കുട്ടികളുടെ കരച്ചിലിനെ കവിതയിൽ അവതരിപ്പിക്കുമ്പോൾ, ഇതിനൊക്കെ പ്രതികാരം ചെയ്യാതടങ്ങുമോ പതിതരെ നിങ്ങൾ തൻ പിന്മുറക്കാർ എന്നെഴുതുന്ന ആ കവിതയുടെ വലിയ ധ്വനിയുണ്ടല്ലോ, ആ ധ്വനിയാണ് മലയാളത്തിലെ മാനവികതയുടെ സമരത്തെ വലിയ തോതിൽ മുന്നോട്ട് നയിച്ചത്. ആ കുട്ടികളുടെ കണ്ണുനീരിനെ കുറിച്ചുള്ള ഓർമ്മ, അതാണ് ആ കവിത. ആ സാമൂഹ്യ ഉത്തരവാദിത്തം അതിനുണ്ട്. ദുരവസ്ഥ കുമാരനാശാന്റെ ഏറ്റവും മികച്ച കവിതയായിരിക്കില്ല, പക്ഷേ ദുരവസ്ഥ സംസാരിച്ച കേരളത്തിന്റെ വലിയൊരു ദുരവസ്ഥയുണ്ട്. ആ ദുരവസ്ഥയാണ് യഥാർത്ഥത്തിൽ കേരളത്തിന്റെ യഥാർത്ഥ ചിത്രം എന്ന് പറയാനാണ് കുമാരനാശാൻ മികച്ച കവിതകളും യഥാർത്ഥത്തിൽ എഴുതിയത്. പക്ഷെ അത് പച്ചക്കെഴുതുകയായിരുന്നു ദുരവസ്ഥയിൽ. ഞാൻ അവിടേക്ക് നീട്ടുന്നില്ല. പറഞ്ഞു വന്നത്, സാഹിത്യം എന്നത് സാഹിത്യത്തിനകത്തുള്ള കാര്യങ്ങൾ നന്നാക്കാൻ മാത്രമുള്ളതല്ല, സമൂഹത്തോട് നിരന്തരമായി ഇടപെടാനുള്ളതാണ്. ഈ ഉത്തരവാദിത്തത്തെ ഓർമ്മിപ്പിക്കുക എന്നത് സാഹിത്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യവും കടമയുമാണ് എന്ന് ഞാൻ കരുതുന്നു. ആ കടമ നിറവേറ്റാത്തിടത്തോളം സാഹിത്യം എന്നത് സാഹിത്യമായി തീരില്ല, വെറും എഴുത്തു മാത്രമേ ആവൂ എന്നാണ് ഞാൻ കരുതുന്നത്.
എഴുത്തുകാരനിൽ നിന്ന് സാഹിത്യകാരനിലേക്കുള്ള ഈ മഹാദൂരത്തെ നടന്നു തീർക്കാൻ, ആ ദൂരത്തെ നിരന്തരമായി ഓർമ്മിപ്പിക്കാൻ, മനുഷ്യപക്ഷത്ത് ചേർന്ന് നിൽക്കാൻ, മനുഷ്യപക്ഷത്ത് ചേർന്ന് നിൽക്കുന്ന രാഷ്ട്രീയത്തെ ഉൾക്കൊള്ളാൻ, ആ രാഷ്ട്രീയത്തിൻ്റെ പതാകവാഹകരാകാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് മാത്രം അഭിലഷിച്ചുകൊണ്ട് ഈ വേദിയിലേക്ക് എന്നെ ക്ഷണിച്ച പ്രിയപ്പെട്ട സംഘാടകരോടുള്ള കൃതജ്ഞത അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.